Thiruvananthapuram mall of ട്രാവൻകൂറിൽ പോലീസ് ഓഫീസറും SFI പ്രവർത്തകരും തമ്മിൽ സംഘർഷം. കഴിഞ്ഞ ദിവസം ഉച്ചയോടെയാണ് മാളിനുള്ളിൽ സംഘർഷമുണ്ടായത്. പോലീസുകാരനെ പിന്തുടർന്നെത്തിയ SFIക്കാരുടെ സംഘം പ്രകോപനം സൃഷ്ടിക്കുകയായിരുന്നു. ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. എയർ ക്യാമ്പിലെ CPO Mithun റോയ്ക്കാണ് മർദ്ദനമേറ്റത്. സംഭവത്തിൽ വഞ്ചിയൂർ പോലീസ് 2 കേസുകളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. കുടുംബത്തോടൊപ്പം മാളിലെത്തിയ തന്നെ SFI പ്രവർത്തകർ തടഞ്ഞു നിർത്തി മർദ്ദിച്ചു എന്നാണ് മിഥുൻ റോയിയുടെ പരാതി. പുതുവത്സര രാത്രിയിൽ ശംഖുമുഖത്ത് SFIക്കാരും പോലീസും തമ്മിൽ സംഘർഷമുണ്ടായിരുന്നു. അതിനുള്ള പ്രതികാരമായാണ് മാളിൽ വെച്ച് ആക്രമണം നടത്തിയതെന്നാണ് പരാതിയിൽ പറയുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ SFI പ്രവർത്തകർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. അതേസമയം മിഥുൻ റോയ് തങ്ങളെ മർദ്ദിച്ചു എന്നാരോപിച്ച് SFI പ്രവർത്തകരും പരാതി നൽകിയിട്ടുണ്ട്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ മിഥുൻ റോയ്ക്കെതിരെയും വഞ്ചിയൂർ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ശംഖുമുഖത്തെ സംഭവങ്ങളുടെ തുടർച്ചയായാണ് ഈ സംഘർഷമെന്ന് പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. പുതുവത്സര രാത്രിയിൽ ശംഖുമുഖത്ത് സമയപരിധി കഴിഞ്ഞിട്ടും DJ party നടത്തിയതിനെ ചൊല്ലിയാണ് SFIക്കാരും പോലീസും തമ്മിൽ സംഘർഷമുണ്ടായത്. അന്ന് SFIക്കാരെ ലാത്തിച്ചാർജ് നടത്തിയ പോലീസ് സംഘത്തിൽപെട്ടയാളാണ് മിഥുൻ റോയ്. പോലീസ് പ്രകോപനമില്ലാതെ മർദ്ദിച്ചുവെന്നായിരുന്നു SFIയുടെ വാദം. അതേസമയം കഴിഞ്ഞ ദിവസത്തെ സംഭവത്തിൽ മാളിലെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച് തുടർ നടപടികൾ സ്വീകരിക്കുമെന്ന് വഞ്ചിയൂർ പോലീസ് അറിയിച്ചു.
അന്ന് നിനക്ക് ഭയങ്കര ഉറപ്പായിരുന്നല്ലോ, ഇപ്പൊ നിന്റെ ഉറപ്പ് തൊലിച്ചു പോയാ? ഏ? എടാ, ഓടടാ. പേടിയാ? പേടിക്കണടാ. നീയല്ലേ ഇപ്പൊ
ഷോപ്പിനകത്ത് കയറും.
ഏ? അയ്യോ. അയ്യോ.
ആ.
Subscribe to One India and never miss an update.